സ്വാഗതം നമ്മുടെ കൃപയും അനുഗ്രഹവും എല്ലാവരിലും ധാരാളമായി വർഷിക്കട്ടെ ജോബിന്റെ ജോബിന്റെ പുസ്തകത്തിൽ നിന്ന് മറുപടി ജോബ് പറഞ്ഞു എന്റെ വാക്കു ശ്രദ്ധിച്ചു കേൾക്കുവിൻ നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സമാശ്വാസം അതായിരിക്കട്ടെ അല്പം സംസാരിക്കാൻ എന്നെ

അവർ വാർദ്ധക്യം പ്രാപിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് പരമ്പരകൾ അഭിവൃദ്ധിപ്പെടുന്നത് അവരുടെ ഭവനങ്ങൾ ഭയമറിയാതെ സുരക്ഷിതമായിരിക്കുന്നു ദൈവത്തിന്റെ ശിക്ഷാ ദണ്ട് അവരുടെ മേൽ പതിച്ചിട്ടില്ല അവരുടെ കാളകൾ പാഴാകാതെ ഇണ ചേരുകയും അവരുടെ പശുക്കൾ അലസി പോകാതെ പ്രസവിക്കുകയും ചെയ്യുന്നു അവർ തങ്ങളുടെ മക്കളെ ആട്ടിൻപറ്റത്തെ അയക്കുന്നു അവർ നൃത്തം ചെയ്യുന്നു അവർ വീണയും തമ്പുരവും വീട്ടിപ്പാടുകയും കുഴൽനാദത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു അവർ ഐശ്വര്യത്തോടെ ദിനങ്ങൾ കഴിക്കുന്നു സമാധാനത്തോടെ അവർ പാതാളത്തിലേക്ക് ഇറങ്ങുന്നു അവർ ദൈവത്തോട് പറയുന്നു ഞങ്ങളെ വിട്ടു പോവുക അങ്ങയുടെ മാർഗങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ സർവശക്തനെ സേവിക്കാൻ അവൻ ആരാണ് അവനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം അവരുടെ ഐശ്വര്യം അവർക്ക് അധീനമല്ലേ ദുഷ്ടന്റെ ആലോചന എനിക്ക് സ്വീകാര്യമല്ല വേദനകൾ അയക്കുന്നതും അവരെ കാറ്റിൽ പോലെയും കൊടുങ്കാറ്റിൽ അകൃത്യങ്ങൾ അവരുടെ സന്താനങ്ങൾക്ക് വേണ്ടി കരുതി വയ്ക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു അവർ അറിയുന്നതിന് അവിടുന്ന് അവർക്ക് തന്നെ പ്രതിഫലം നൽകിയിരുന്നെങ്കിൽ അവരുടെ നാശം അവരുടെ കണ്ണുകൾ തന്നെ ദർശിക്കട്ടെ ക്രോധത്തിൽ നിന്ന് അവർ പാനം ചെയ്യട്ടെ തങ്ങൾക്ക് ശേഷം ഭവനത്തിന് എന്ത് സംഭവിക്കുമെന്ന് അവർ ആഹുലരാകുമോ ഉന്നതത്തിൽ ഉള്ളവരെ പോലും വിധിക്കുന്ന ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കാൻ ആർക്കു കഴിയും ഐശ്വര്യപൂർണനായ സുരക്ഷിതനായ ഒരുവൻ മരിക്കുന്നു അവന്റെ ശരീരം അയവുള്ളതുമാണ് ഒരിക്കലും സുഖം ആസ്വദിക്കാതെ മറ്റൊരുവൻ മരിക്കുന്നു ഇരുവരും ഒന്നുപോലെ പൊടിയിൽ കിടക്കുന്നു പുഴു അവരെ നിങ്ങളുടെ ആലോചനകളും എന്നെ ദ്രോഹിക്കാനുള്ള പദ്ധതികളും ഞാൻ അറിയുന്നു നിങ്ങൾ പറയുന്നു കൊട്ടാരം എവിടെ എവിടെ ദുഷ്ടൻ ദുഷ്ടൻ കൂടാരം നിങ്ങൾ വഴിപോക്കനോട് ചോദിച്ചറിഞ്ഞിട്ടില്ലേ ദിനങ്ങളിൽ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു ക്രോധത്തിന്റെ നാളുകളിൽ അവൻ രക്ഷിക്കപ്പെടുന്നു എന്ന അവരുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലേ അവന്റെ മാർഗങ്ങളെ ആർ കുറ്റപ്പെടുത്തും അവന്റെ മുഖത്ത് നോക്കി അവന്റെ പ്രവർത്തികൾക്ക് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവന്റെ കാവൽ താൽവരയിലെ മൺകട്ട അവന് പ്രിയങ്കരമായിരിക്കും എല്ലാവരും അവനെ അനുയാത്ര ചെയ്യുന്നു അവന്റെ മുൻപേ പോയവരും അസംഖ്യമാണ് അർത്ഥശൂന്യമായ വാക്കുകൊണ്ട് നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെ നിങ്ങളുടെ മറുപടി കപടമാണ്